ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ കല്ലൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു യാത്രയിലാണ് കേട്ടോ, അതും കായൽ യാത്രയിലാണ്. നമ്മുടെ കുമരകത്തു നിന്നാണ് കേട്ടോ നമ്മൾ ബോട്ട് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് വെറും പതിനാറ് രൂപയ്ക്കാണ് ഈ പറയുന്ന ടൈംസിൽ നമ്മുടെ കുമരകത്തു നിന്ന് മുഹമ്മയിലേക്ക് ബോട്ട് സർവീസ് ഉള്ളത്. അപ്പോൾ ഇത് നമുക്ക് പോകാനുള്ള ബോട്ട് എത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇത് മുഹമ്മയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മുഹമ്മയിൽ നിന്ന് ആളുകളെയും കൊണ്ടാണ് വന്നത്. അതേ ഓരോരുത്തരായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ ആളുകൾക്ക് മാത്രമല്ല ടൂ വീലേഴ്സും ഇതിൻ്റെ ഉള്ളിൽ കയറും കേട്ടോ. എട്ട് ടൂ വീലറോളം ദേ വണ്ടികളൊക്കെ ഇറങ്ങി പോകുന്ന കണ്ടല്ലോ, എട്ട് ടൂ വീലറോളം ഇതിനകത്ത് ഉൾക്കൊള്ളും. അപ്പോൾ ദേ നമുക്ക് പോകാനായിട്ടുള്ള ബോട്ട് തിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നേരെ അങ്ങോട്ടേക്കാണ് പോണത്. അപ്പോൾ അവിടെ സ്പേസ് ഉള്ളതനുസരിച്ച് ബോട്ട് ദേ നല്ല മനോഹരമായിട്ട് തിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ബോട്ട് ഇങ്ങനെ തിരിക്കുന്നത് കാണുന്നത്. അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോവും തിരിച്ചിങ്ങോട്ട് പോരും അങ്ങനെ കണ്ടിട്ടുള്ളൂ. ബോട്ട് അവിടെ വെച്ച ചെറിയൊരു കനാലിലാണ്, കനാലാണത്. ആ കനാലിൽ വെച്ച് അവർ ബോട്ട് തിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ഭയങ്കര ഒരു മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എടുത്തത് കേട്ടോ, നിങ്ങളെയും കൂടെ കാണിച്ചു തരണം എന്ന് ഓർത്തിട്ട്. അപ്പോൾ ഇതേ ബോട്ട് അടുപ്പിച്ചു, ഞങ്ങൾ കയറി. കൃത്യം രണ്ട് മണിയായപ്പം വണ്ടി ഇവിടുന്ന് എടുത്തു കേട്ടോ, ബോട്ട് ജെട്ടിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ നമ്മൾ സീറ്റൊക്കെ പിടിച്ച്, പണ്ട് ഏതോ സിനിമയിൽ സലീമേട്ടൻ പറഞ്ഞതുപോലെ സൈഡ് സീറ്റൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ ആൾ വന്നു കേട്ടോ. ടിക്കറ്റ് എടുക്കാൻ ആൾ വന്നത് പതിനാറ് രൂപയാണ് ഒരാൾക്ക്, കുട്ടികൾക്കില്ല. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ മുപ്പത്തിരണ്ട് രൂപയായിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു കനാൽ വഴിയാണ് ആദ്യം ബോട്ട് നീങ്ങുന്നത് കേട്ടോ. അപ്പോൾ കനാലിലും മനോഹരമായ കുറേ കുറേ കാഴ്ചകളുണ്ട്. അന്ന് നേരെ ചെല്ലണത് നമ്മുടെ വിശാലമായ വേമ്പനാട്ട് കായലിലേക്കാണ്. അപ്പോൾ കായൽ ഭംഗി ഞാൻ പ്രത്യേകിച്ച് വർണ്ണിക്കേണ്ടതൊന്നുമില്ല. കായൽ യാത്ര പോയവർക്കൊക്കെ അറിയാം, നല്ല അതിമനോഹരമായൊരു എക്സ്പീരിയൻസ് തന്നെയാണത്. അതുപോലെ ഈ കാണുന്നത് ഒഴുകുന്ന പുസ്തകശാലയാണ് കേട്ടോ. നമ്മുടെ ബോട്ടിൻ്റെ ഉള്ളിൽ നമുക്ക് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന പുസ്തകങ്ങളാണ്. നമുക്കിതെടുത്ത് വായിച്ച് തിരിച്ചിവിടെ വെക്കാം കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ മുഹമ്മ ബോട്ട് ജെട്ടിയിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇവിടെ ബോട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വെയിറ്റിംഗ് ഉണ്ട്. ആ സമയത്തിന് നമുക്ക് മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിവിടെ നിൽക്കാം. അപ്പോൾ ഇത് ചേട്ടന്മാർ ചാടി ഇറങ്ങി കയറൊക്കെ കെട്ടി ബോട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഇറങ്ങാനുള്ള സൗകര്യം ചെയ്തു തരികയാണ്. അപ്പോൾ ഇതേ വണ്ടികൾക്ക് ഇറങ്ങാനായിട്ടൊരു പലകയൊക്കെ വെച്ച് കൊടുത്തു. വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഈ ബോട്ടെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും മൂന്നേകാലോടുകൂടി തിരിച്ച് നമ്മുടെ ബോട്ട് ജെട്ടിയിലേക്ക് പോരുകയാണ്, Kumarakam boatjettyയിലേക്ക്. ആ പോകുന്ന വഴിക്കാണ് നമ്മുടെ pathiramanal കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ദൂരത്തിലാണ് pathiramanal. ദൂരെ നിന്നുള്ള pathiramanal കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. കായലിൻ്റെ കുറേ കാഴ്ചകളുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ നമ്മൾ ഒരു ഒന്നൊന്നേകാൽ മണിക്കൂറോളം ബോട്ട് യാത്ര ചെയ്തു. നമുക്ക് വെറും പതിനാറ് രൂപയാണ് വൺ സൈഡ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പോകാനൊക്കെ താല്പര്യമുള്ളവരുണ്ട്, അതുപോലെ ഇങ്ങനെ നിസ്സാര പൈസയ്ക്കൊക്കെ പോകണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക. അതുപോലെ മറ്റുള്ളവരിലേക്ക് എത്താൻ വേണ്ടി ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.